ഹലോ ഹായ് കൂട്ടുകാരെ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത്, മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കോട്ടക്കുന്നത്തെ. ആ വീഡിയോൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു വാർഷികമാണ്. പക്ഷേ ഇവിടുത്തെ ഈ ഒരു പിന്നെ എക്സിബിഷനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര നമ്മൾ അതിശയിപ്പിക്കുന്ന ഓരോരോ സംഗതികളാട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയണില്ല. നമ്മൾ ഫസ്റ്റ് ചെന്ന പാടന്നെ അവിടെ ഒരു കാരവൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി തന്നെയാണ്, ഒരു രക്ഷയില്ല പറയാൻ. അതിൻ്റെ ഉള്ളത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണേണ്ടത് തന്നെ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കോട്ടക്കുന്ന് നമുക്കിങ്ങനെ പോയപ്പോൾ അവിടുത്തെ ആ വഴികളിങ്ങനെ വീഡിയോ എടുത്താട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് കാരവൻ്റെ ഉള്ളാണ്. ഇത് കാരവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആ ചങ്ങായി പറയണുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.
ഇതിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. എന്താ റേറ്റ് വരുന്നത്?
80 കിലോമീറ്റർ 20,000 റുപ്യ.
80 കിലോമീറ്റർ യാത്ര ചെയ്യാൻ 20,000.
പെർ 1 കിലോമീറ്റർ 55 രൂപ.
ഒരു കിലോമീറ്ററിന് 55 രൂപ.
അത് കയ്യിന് 80 കിലോമീറ്റർ കയ്യിന് പോണതിന് 55 പൈസ.
ആ.
ഇതാ മന്ത്രിമാര് പോയ അതേ ബസ്സല്ലേ? അതിന്റെ മോഡലാ.
TV, the bedroom, separate AC ഒക്കെ ഉണ്ട്.
കേരള ടൂറിസം അവർ പറഞ്ഞു ഇവിടെ പോകണ വണ്ടി ഇടാൻ പറഞ്ഞു. ഇവിടെ വന്ന ആൾക്കാർക്ക് വിസിറ്റ് ചെയ്യാനും നമുക്ക് ഓട്ടം കിട്ടാനൊക്കെ ഭയങ്കര.
അപ്പൊ എങ്ങനെ എത്ര 1 2 3 4 4 സീറ്റ് അങ്ങനെയാണോ പുതിയ ഓർഡർ അങ്ങനെ ചെയ്യാ?
മിനിമം 4 പേര് കപ്പ. മലപ്പുറത്തേക്ക് വിളിക്കണമെങ്കിൽ അവിടെ നിന്ന് ഇവിടെ വരെ റണ്ണിങ് ചാർജ്, കാരണം ഡീസൽ കളഞ്ഞു തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇവിടം വരെ ചാർജ്. ഇനി ഇവിടെ നിന്ന് നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് അവിടെ.
ഫ്രിഡ്ജ്, ഓവണ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. AC, food കഴിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇത് ഭയങ്കര രസമായിട്ടാണ്.
വർക്കിങ്ങല്ല, ഓട്ടം പോകുമ്പോൾ വർക്കിംഗ്.
നിങ്ങൾ ഇറങ്ങേണ്ട എടുക്കണ്ടേ?
എത്ര? 50 കിലോമീറ്റർ പറയുമ്പോൾ എത്ര ദൂരം ഉണ്ടാവും?
അറിയില്ല,
എറണാകുളത്തേക്കുള്ളതുണ്ടാവൂലേ?
അതുണ്ടാവില്ല.
കോഴിക്കോട്.
അപ്പോൾ കാരവൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഹോളിഡേയ്സ് കാരവാൻ.
അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി നോക്കട്ടെ. ഇവിടുത്തെ ഉൾക്കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇവിടുത്തെ ഉൾക്കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഇതെന്താ സംഭവം? ഇതെന്താ സംഭവം? ഇതാണ് നമ്മള് പാകിസ്ഥാന്റെ മിസൈൽ തകർത്ത ഡ്രോണ്.
ഇവിടെ എനിക്ക് അതിശയിപ്പിച്ചൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇവരുടെ കലാവിരുതുകൾ, ഒട്ടനവധി കലാവിരുതുകളുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ എന്നെ ഭയങ്കരമായിട്ട് അതിശയിപ്പിച്ചു കേട്ടോ. അവിടെ ചെയ്തു വെച്ച ഓരോരോ സംഗതികൾ കണ്ടിട്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. MVDൻ്റെ എന്താ പറയുക, ട്രാക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ചെയ്ത് വെച്ചത് കാണാൻ ഭയങ്കര രസമുണ്ട്. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ട് ഓരോ സംഗതികളും.
വീട്ടിലിരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ? പഠിപ്പിച്ചിരുന്നത് എന്തിനാ അറിയോ? ചേച്ചി, ആങ്ങള, പരിചിതർ ഉപദ്രവിക്കുമ്പോ എടുത്താൽ ഞങ്ങൾ ഒന്നും ചെയ്യില്ല. അല്ലാത്തവർ ചെയ്താൽ കേസെടുക്കും. ഓക്കെ, അപ്പൊ ഇതെന്താ? അപ്പൊ ഈ സ്റ്റോൾ എന്താ? സ്ത്രീകളുടെ സുരക്ഷയ്ക്കായിട്ട് കേരള പോലീസ് നടത്തുന്ന വുമൺ സെൽഫ് ഡിഫൻസ് ടെക്നിക് ട്രെയിനിങ്ങിന്റെ ഒരു പരസ്യം അല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞു തരുന്നത്.
ഇവിടെയാണ് എക്സ്പയറി ഡേറ്റ് നോക്കുന്നത് അല്ലേ? LP അല്ലേ? ഏറ്റവും അപകടകാരിയായ
കോവിഡാ?
15 3 രണ്ട് പ്ലേറ്റ് 4 സിലിണ്ടറിന് വെയിറ്റാണ്. അപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുന്ന 15.6 ഉണ്ടാവും. ആ 15.6 എന്നത് 4 സിലിണ്ടർ വെയിറ്റാണ്. ഗ്യാസിന്റെ വെയിറ്റ് നടക്കുന്നത് 5 കിലോ.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവിടെ ഒരു പേരുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന്റെ പേര് സപ്പോർട്ട് ചെയ്യും.
ചരിത്രപ്രധാനമായ ഭൂപരിഷ്കരണ നിയമത്തിലൂടെ എല്ലാവർക്കും ഭൂമി നൽകിയ കേരള പ്രഖ്യാപനത്തിന്റെ ഭാഗമായി കേരള സർക്കാർ ആരംഭിച്ച എന്റെ ഭൂമി ഡിജിറ്റൽ ലാൻഡ് സർവേ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ഇതെന്താ സംഭവം?
സംബന്ധിച്ച കൈക്കൂലി പൈസ കൈക്കൂലി പിടിക്കുന്നതിന്റെ രീതിയാണ് മക്കളാണ്.
ഇതെന്താ സംഭവം?
2022-ൽ എന്റെ ഭൂമി എന്ന ഡിജിറ്റൽ ലാൻഡ് സർവേ 290 വില്ലേജുകളിൽ 35.2 ലക്ഷം പാർസലുകളിലായി 4.8 ലക്ഷം
സമയത്ത് 4-ഓ 5-ഓ കൊല്ലം ശിക്ഷ ഉണ്ടാവും. പെനാൽറ്റി പൈസ വേറെ ഉണ്ടാവും. ശിക്ഷ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർവീസ് റിമൂവലാണ്. ബാക്കിയുള്ളത് അത് പേപ്പറിൽ വരും.
എന്നിവയുടെ എന്റെ ഭൂമി
അതൊരു 5-6 കൊല്ലം കഴിയട്ടെ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ സർവീസ് റിമൂവലാണ്.
ഇൻഫർമേഷൻ.
ഇഷ്ടമായില്ല. അപ്പോൾ കൂട്ടുകാരെ, ഇനിയും ഒരുപാടുണ്ട് കേട്ടോ കോട്ടക്കുന്നിലെ വാർഷികത്തിന്റെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടുകയാണെന്ന് വെച്ചപ്പോൾ ഞാൻ ഇവിടുന്ന് നിർത്തിയേക്കണേ. അപ്പോൾ ഇവരൊക്കെ ജയിലിൽ അടക്കപ്പെട്ട ആൾക്കാരാട്ടോ. ഇവരൊക്കെ നിഷ്പ്രയാസം ഞാൻ പുറത്തേ അടിച്ചിട്ടുണ്ട്. എന്തായാലും അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ കൂട്ടുകാരിലൊക്കെ അയച്ചു കൊടുക്കുക. ഇതിന്റെ ബാക്കി വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you, bye bye.